Simple D P കിച്ചണിലേക്ക് സ്വാഗതം.
ക്രിസ്മസിൻ്റെ കാലമായതുകൊണ്ട് നമുക്കിന്ന് പിടിയും കോഴിയും ഉണ്ടാക്കാം. ആദ്യം പിടിയുണ്ടാക്കാം.
ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വറുത്ത അരിപ്പൊടി,
നാല് കപ്പ് വെള്ളം വെച്ച് അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ അര ടീസ്പൂൺ ജീരകവും ആറ് ചെറിയ ചുവന്നുള്ളിയും നല്ലപോലെ ചതക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അരിപ്പൊടി കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലാണ് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചാലും മതി.
ഇങ്ങനെ നല്ലതുപോലെ നനച്ച ശേഷം കുറച്ച് സമയം മൂടി വയ്ക്കാം. ചെറിയ ചൂടിൽ തന്നെ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം.
ഇങ്ങനെ എല്ലാ പൊടിയും ഉരുട്ടിയെടുക്കാം. ഇത് ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ്. കുറച്ച് ഗീയും വേണം. പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കുക. ഗീ നല്ലതുപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഓയിൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിട്ടത്.
ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഉരുട്ടി വെച്ച പിടികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. പൊട്ടിക്കാതെ സാവധാനത്തിൽ ഇട്ട് കൊടുക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കിടെ തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈ പിടികളെല്ലാം വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി തേങ്ങാപ്പാലിൽ ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഈ പൊടി വെന്ത് ആവശ്യത്തിനുള്ള കട്ടിയായി എന്ന് തോന്നിയാൽ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ തിളക്കാൻ പാടില്ല, തിള വരുമ്പോൾ തന്നെ ഓഫാക്കണം. ഈ രീതിയിൽ കുറുകി വരുമ്പോൾ തന്നെ ഓഫാക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോകും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യൊഴിച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം.
പിടി റെഡിയായി. ഇനി കോഴിക്കറി ഉണ്ടാക്കാം. ഇത് മൂത്ത് വരുമ്പോൾ പിടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. ഒരു കിലോ chicken മുറിച്ച് കഴുകി വൃത്തിയാക്കിയതാണ് ഇത്.
ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, പതിനഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്, ഒരു സവാള മുറിച്ച് വെച്ചത്, രണ്ട് തക്കാളി മുറിച്ച് വെച്ചത്, നാല് പച്ചമുളക് മുറിച്ച് വെച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, കറിവേപ്പ്,
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില. chicken കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ പ്ലേറ്റിൽ മുറിച്ച് വെച്ച എല്ലാ സാധനങ്ങളും ചിക്കനിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം.
ഒരു മുറി തേങ്ങയെടുത്ത് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ ഈ കൂട്ടുകളും ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ടും ചിക്കനിൻ്റെ ഒന്നിച്ച് തന്നെ ആദ്യമേ ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. മസാലപ്പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ഇട്ടത്. ഇനി ഇതിലേക്ക് പകുതി പുളിനാരങ്ങ ഒഴിച്ചു കൊടുക്കാം. കറി ഒന്ന് തിളച്ച ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി സ്റ്റൗ ഓഫ് ചെയ്ത് കറി വറുത്തിടാം. പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്ത് മൂന്ന് ചെറിയ ചുവന്നുള്ളി മുറിച്ചതിട്ട് വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വർഷത്തെ ക്രിസ്മസിന് ഈ പിടിയും കോഴിയും മറക്കാതെ ഉണ്ടാക്കി കഴിക്കണം.
നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക.